ഇന്ന് ചിന്തിക്കുന്ന യുവതലമുറയാണുള്ളത്. ഇപ്പൊ ഞാനൊക്കെ ഒരു വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഒരു ഖുർആനോ ഹദീസോ പറയുന്നു എന്ന് വിചാരിക്കുക, അപ്പോൾ തന്നെ പല ആളുകളും ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്യുവാണ്. ഞാൻ ഇൻഡെക്സ് കൊടുക്കുന്നുണ്ടല്ലോ, ഏത് വചനം ഏത് അധ്യായം. അതുകൊണ്ടല്ലേ ഇതുവരെ ആർക്കും നമ്മളോടൊരു ഡിബേറ്റിന് പോലും വരാൻ പറ്റാതെ പുറത്ത് നിന്നിട്ടുള്ള കളിയാ. എന്ത് വ്യക്തി അധിക്ഷേപം മാത്രം, കുടുംബത്തെ ഹരാസ് ചെയ്യൽ മാത്രം. ഇതൊന്ന് നിർത്താൻ, ഇസ്ലാമിനെ രക്ഷപ്പെടുത്താനേ രക്ഷയില്ല. ഇസ്ലാമിന്റെ മൂക്കിൽ പഞ്ഞി വെച്ച് ആ ശവപ്പെട്ടിയിലെ അവസാന ആണിയും അടിച്ചിട്ടല്ലാതെ ഒരട്ടി പിന്നോട്ട് പോകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്തുകൊണ്ടാണെന്നറിയാമോ? ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയായതുകൊണ്ടാണ്. ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ് ഇസ്ലാം. അതുകൊണ്ടാണ് ഈ ക്യാൻസർ മുറിച്ചു മാറ്റുകയല്ലാതെ ഈ സമൂഹത്തെ രക്ഷിക്കാൻ, ഈ സമുദായത്തെ രക്ഷിക്കാൻ മറ്റൊരു മാർഗവുമില്ല. കാരണം മുഴത്തിന് മുഴത്തിന് പൊങ്ങി വരുവാണ് ചില സംഘടനകൾ, ഐസിസ് പോലെ. എത്ര ഹമാസോളികൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് നമ്മളിപ്പോ കണ്ടില്ലേ? ചില കമന്റോളികളെയൊക്കെ കാണുമ്പോഴേ എടുത്ത് പിച്ചി കീറി വെയിലത്ത് വെക്കാനാ തോന്നുക. അതാണ് ചില ആളുകൾ നവോത്ഥാന പ്രേമികളാണെന്നൊക്കെ പറഞ്ഞു വരും. അവരുടെ നവോത്ഥാനം ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാകും. മതത്തിനകത്ത് നിന്നിട്ട് എന്തിനായിരിക്കും ഇവർ ഈ നവോത്ഥാനം എന്ന് പറഞ്ഞ് മറ്റുള്ള മനുഷ്യന്റെ മനുഷ്യാവകാശങ്ങളെ കൊള്ളയടിക്കുന്നത്? അപ്പെക്സ് ശരിയാണ്, ലോകം ഇസ്ലാം കീഴടക്കും, അത് ദൈവവചനമാണ്. എന്നാ പിന്നെ പടച്ചോണ്ടത് അങ്ങ് ആക്കിക്കൂടായിരുന്നു? ഏ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനെ തമ്മിലടിപ്പിച്ച് ഒരാളുടെ കയ്യിൽ ആയുധം വെച്ചു കൊടുത്ത് അവന്റെ മനസ്സില് വല്ലാത്ത ആത്മവിശ്വാസവും കൊടുത്ത് എതിരാളിയുടെ മനസ്സിൽ ഭയവും കൊടുത്തിട്ട് ഒരാളെ കൊണ്ട് മറ്റൊരാളെ കൊല്ലിക്കുന്ന എന്തിനാടി നിങ്ങളുടെ പടച്ചു? ഉം ഇസ്ലാമിക് സ്റ്റേറ്റ് അഥവാ ഐസിസ്. ഈ തീവ്രവാദത്തിന്റെ ആശയ സ്രോതസ്സുകളെ കുറിച്ച് ഇതുവരെ ഒരുപാട് ചർച്ചകൾ പലയിടങ്ങളിലായി നടന്നിട്ടുണ്ട്. അതിൽ മുജാഹിദ് എന്ന വിഭാഗം അഥവാ സലഫികൾ എന്ന് പറയാറില്ലേ, അവരുടെ ഈ തീവ്രവാദത്തിലേക്കുള്ള പങ്ക് ചെറുതല്ല. എത്ര വേണമെങ്കിലും എക്സാമ്പിളുകൾ പറഞ്ഞു തരാം. അതായത് റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു കൊടും ഭീകരൻ, അയാൾ ഐസിസിലേക്ക് പോകുകയാണ്. ഇവിടെ നിന്ന് നൂറുകണക്കിന് ചെറുപ്പക്കാരെയാണ് അയാള് സിറിയയിലേക്ക് റിക്രൂട്ട് ചെയ്തത്. അതിൽപ്പെട്ടതാണ് നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും ഒക്കെ. ഇയാൾ എവിടെയാ? ഇയാൾ എം എം അക്ബറിന്റെ പീസ് സ്കൂളിലെ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന പ്രൊഫസറായിരുന്നു. പ്രൊഫസർക്കും മേലെയുള്ള പ്രൊഫസർ.
പിന്നെ കാസർഗോഡ്, തൃക്കരിപ്പൂർ, പടന്ന പ്രദേശങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ യുവാക്കളും യുവതികളും ഐസിസിലേക്ക് പോയി. ആ പോയതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും പീസ് സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടാണ് പോയത്. അപ്പോൾ എവിടെയാണ് ഐസിസിന്റെ തീവ്രവാദം വിളയിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്ക്. സലഫി ആശയം സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ഏതാണ്ട് മുഴുവൻ സംഘടനകളും ഒരു രാഷ്ട്രീയ ഇസ്ലാമിനെ സ്ഥാപിക്കുന്നതിനു വേണ്ടി, രാഷ്ട്രീയ ഇസ്ലാമിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ഇസ്ലാം എന്ന സമാധാന പദത്തെ, ആ പദം മാത്രം ഇവർ അടർത്തിയെടുത്ത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇസ്ലാമിൽ സമാധാനമില്ല. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ തന്നെ ഇസ്ലാമിൽ സമാധാനം ഇല്ലേയില്ല. പാരമ്പര്യ വിശ്വാസം പിന്തുടർന്നു വരുന്ന ഒരു ഭൂരിപക്ഷം മതവിശ്വാസികളുണ്ട്. അവരെ ഇവർ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് വിവിധ രാജ്യങ്ങളിൽ പല പേരുകളിൽ ഈ സലഫിസം വളർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ സലഫി ആശയം സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന മുഴുവൻ സംഘടനകളുടെയും ഒരു പൊതു സ്വഭാവം എന്താണെന്നറിയാമോ? മതത്തെ പരിഷ്കരിക്കണം. അങ്ങനെ അവര് വാദിക്കും. എന്തിനാണ്? രാഷ്ട്രീയ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി മാത്രം. അതുവരെ മാത്രം മതത്തെ ഒരു ടൂളായി തന്ത്രപരമായി ഉപയോഗിക്കുക എന്നതാണ് ഇവരുടെ പൊതു സ്വഭാവം. അങ്ങനെ വരുമ്പോ തീവ്രവാദ ചർച്ചകളിൽ മതപരിഷ്കരണവാദികൾ മതത്തോടും സമൂഹത്തോടും പൊതുസമൂഹത്തോടുമൊക്കെ ഇത്രയും കാലം എന്താണ് ചെയ്തത് എന്ന് വിചാരണ ചെയ്യപ്പെടണമല്ലോ. സലഫികൾ, മുജാഹിദുകൾ ഇസ്ലാമിനോടുള്ള ഒരു പ്രത്യേക സമീപനത്തിൽ നിന്ന് രൂപം കൊണ്ട ഒരു ആശയധാരയാണ്. പലപ്പോഴും ഇവരെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം പൊള്ളിച്ചടുക്കാറുണ്ട്. ആയിഷയുടെ വീടും ഖദീജ താമസിച്ച വീടുമൊക്കെ സൗദിയിലെ പൊതു കക്കൂസായി മാറിയതും ലൈബ്രറിയായി മാറിയതും സലഫികൾ അവിടെ വളർത്തുന്ന തീവ്രവാദത്തെക്കുറിച്ചും ഭീകരതയെക്കുറിച്ചുമൊക്കെ ആരെയും ഭയക്കാതെ മറയില്ലാതെ ചില സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരുടെ പുസ്തകങ്ങൾ വെച്ച് തന്നെയാണ്. കേരളത്തിലെ മുജാഹിദ് സംഘടനകളെ എളുപ്പത്തിൽ ചൂണ്ടിക്കാണിക്കാം നമുക്ക് ഈ വിഷയത്തിൽ. ഇവരൊക്കെ അപകടകാരികളാണ്. ജമാഅത്തെ ഇസ്ലാമി, അഹ്ലെ ഹദീസ്, അഹ്ലെ ഖുർആൻ, ഇവരൊക്കെ ഓരോ വിഭാഗങ്ങളാണ് കേട്ടോ. തബ്ലീഗ് ജമാഅത്ത്, തൗഹീദ് ജമാഅത്ത്, അഹമ്മദിയ, ഇങ്ങനെ ഒരുപാടുണ്ട്. സലഫികൾ തന്നെ ഇഷ്ടം പോലെ വിഭാഗങ്ങളുണ്ട്. ഇവരൊക്കെ ഇസ്ലാമിന്റെ ഇതേ രീതിശാസ്ത്രം ഉപയോഗിച്ച് തീവ്രവാദം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുക. അള്ളാഹുവിന്റെ മതമല്ലാതെ മറ്റൊരു മതവും ഒരു രാജ്യത്ത് ഭരണഘടനയായി ഭരണമായി വരരുത് എന്നും, ഇസ്ലാമിക ജീവിതം നയിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം കൂടിയേ തീരൂ എന്നും ഇത്തരം സംഘടനകൾ അടിസ്ഥാനപരമായി തന്നെ വിശ്വസിക്കുന്നുണ്ട്. ഇസ്ലാമിക ഭരണാധികാരിയുടെ കീഴിലായിരിക്കണം മുസ്ലിങ്ങൾ ജീവിക്കേണ്ടത്. വോട്ട് ചെയ്യാൻ പോലും പാടില്ല എന്നാണ് ഇവര് പറഞ്ഞിരുന്നത്. ഇതേ വിശ്വാസം തന്നെയാണ് ഇസ്ലാമിക ചരിത്രത്തിലെ തുടക്കത്തിൽ തന്നെ രൂപീകരിക്കപ്പെട്ട ഖവാരിജുകൾ എന്ന വിഭാഗം, അലിയിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു തീവ്ര വിഭാഗക്കാരായിട്ടുള്ള ഇന്നത്തെ ഐസിസുകാര്, അവരുടെയൊക്കെ പല വിഭിന്നമായിട്ടുള്ള രൂപങ്ങളാണ്. ഹമാസും അങ്ങനെ തന്നെയാണ്, താലിബാനികളും അത് തന്നെയാണ്. അള്ളാഹുവിൻ്റെതല്ലാത്ത ഒരു ഭരണം സാധ്യമല്ല എന്ന ഒരു രാഷ്ട്രീയ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. സ്വാഭാവികമായും തീവ്ര സ്വഭാവത്തിലേക്കും കാലുഷ്യം നിറഞ്ഞ ഹിംസാത്മകമായിട്ടുള്ള ജീവിത പദ്ധതിയിലേക്കുമാണ് ഇത് കൊണ്ടുവന്നെത്തിക്കുന്നത്. ഈ സലഫി സംഘടനകളുടെ മതത്തിന് പുറത്തെ പെരുമാറ്റവും രീതിശാസ്ത്രവും ഇതേ രാഷ്ട്രീയ ലക്ഷ്യം നിർവഹിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത് പലപ്പോഴും പലർക്കും മനസ്സിലാകുന്നുണ്ടെങ്കിൽ പോലും മനസ്സിലാകുന്ന ആളുകളൊന്നും അത് പുറത്തു പറയാൻ തയ്യാറാകുന്നില്ല. ഇവരുടെ ഈ തീവ്ര വിശ്വാസവും തീവ്ര ആശയധാരയും പലപ്പോഴും ചെന്നെത്തുന്നത് എവിടെയാണെന്നറിയാമോ? ഐസിസിലേക്കാണ്. അവരാണ് ഹമാസ് പോരാളികളായി മാറുന്നത് അവർക്കാണ്. താലിബാൻ വിസ്മയമായി മാറുന്നത് അവർക്കാണ്. നമ്മള് മുമ്പ് എത്രയോ സമാധാനത്തോടു കൂടിയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നത്. ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി മനുഷ്യൻ പരസ്പരം സ്നേഹവും സഹകരണവും പങ്കുവെച്ച് ജീവിച്ചിരുന്നു. പക്ഷെ എത്ര പെട്ടെന്നാണ് നമ്മുടെ നമുക്കിടയിലെ ജാതിയും മതവും വർഗവും വർണ്ണവും സംഘടനകളുമൊക്കെയായി രൂപാന്തരം പ്രാപിച്ചത് എന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ ഇതിൽ നിന്ന് വന്നതാ. ഈ സലഫികൾ, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമികൾ, അതിന്റെ വിവിധ വിഭാഗങ്ങൾ പിന്നീട് പണത്തിനു വേണ്ടിയും അധികാരത്തിനു വേണ്ടിയും പദവികൾ, പോപ്പുലാരിറ്റി, അതിനൊക്കെ വേണ്ടി ഇവർ തമ്മിൽ തല്ലി നൂറുകണക്കിന് സംഘടനകളായി മാറുകയായിരുന്നു. ഇവരെല്ലാവരും പറയും ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്ന്. ഇതാര് പറയുന്നതാണ് ശരിയെന്നറിയാതെ നമ്മളാകെ അന്തം വിടും.